ഇന്നേ നല്ലൊരു അടിപൊളി തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുരിങ്ങയ്ക്ക മുരിങ്ങക്കോല് എടുത്തിട്ടുണ്ട്, ഒരു സവോള എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതാണ്ടോ മുരിങ്ങക്കോല് കൊണ്ട് നിങ്ങൾ തോരൻ വെച്ചിട്ടുണ്ടോ? മുരിങ്ങക്കോലും ഉള്ളിയൊക്കെ കൂടെ ഇട്ട് തോരൻ വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് വയ്ക്കുന്നൊരു പ്രത്യേക രീതിയിലാണ്. എന്തെന്ന് വെച്ചാൽ ഈ മുരിങ്ങക്കോലിനെ രണ്ടായിട്ട് നല്ല പിളർന്നെടുക്കുക. പിളർന്നെടുത്തതിന് ശേഷം അതിനകത്തുള്ള ഈ സാധനമാണ് നമ്മൾ എടുക്കുന്നത്. ഇതാ കണ്ടോ, അത് അതിൻ്റെ മൃദുവായ ഭാഗമുണ്ടല്ലോ, അത് എടുത്തിട്ട് ബാക്കി തോടാണ് ഞാൻ ഈ കാണിക്കുന്നത്. അതിൻ്റെ മാംസളമായ ഭാഗം നമ്മൾ കത്തി കൊണ്ടോ സ്പൂൺ കൊണ്ടോ എടുത്തതിന് ശേഷം ഇത് അതിൻ്റെ വെറും തോടാണ്. അപ്പോൾ നമുക്ക് എത്ര മുരി ഇപ്പോൾ മുരിങ്ങയ്ക്കൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, നമുക്ക് അതിൻ്റെ മാംസളമായ ഭാഗം എടുക്കാം. ഇതാ കണ്ടോ, ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ സ്പൂണ് കൊണ്ട് എടുത്തിട്ടുള്ളതാണ്. പിന്നെ കത്തി ഉപയോഗിച്ച് നമുക്ക് എടുക്കാം. പിന്നെ ഒരു സ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളകും കൂടെ ഞാൻ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ, നല്ല മാംസളമായ ഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ട്. കഴിക്കാനും നല്ല സുഖമാണ്. മറ്റേ മുരിങ്ങ കോലോട് കൂടിയാണെങ്കിൽ നമുക്ക് അത് കടിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഇത് ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ട് കടുകിടാം. കടുകിട്ടതിന് ശേഷം ഒരു മുളക് കൂടെ, വറ്റൽ മുളകും കൂടെ നമുക്കൊന്നിടാം. ഇട്ടതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ എടുത്ത് ഒന്ന് ഇതിലോട്ടൊന്ന് തട്ടാം. നല്ലവണ്ണം മുളകും കടുകും ഒക്കെ ഒന്ന് നല്ലവണ്ണം പൊട്ടി വരട്ടെ. പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരുന്ന സാധനങ്ങളെല്ലാം കൂടെ ഇതിലോട്ടൊന്ന് തട്ടുവാണ്. തട്ടിയതിന് ശേഷം ഒരല്പം ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഇതിനെ ഒന്ന് അടച്ചിടാം. ഒരല്പം ഉപ്പ് കൂടെ ഇടണം ഇതിൽ. ഇതൊന്ന് അല്പം ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതാണ്ടോ, പെട്ടെന്ന് വഴണ്ടൊക്കെ കിട്ടുന്നതാണ്. ഇത് മാംസളമായ ഭാഗമായതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഒരല്പം ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് ഇത് ഒന്നുകൂടെ മിക്സ് ചെയ്യാം. നല്ല മിക്സ് ആവട്ടെ. ഉപ്പും മുളകും സവോളയും ഈ മുരിങ്ങയുടെ ഭാഗവും എല്ലാം കൂടെ ഒന്ന് നല്ലവണ്ണം മിക്സ് ആയതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് നമുക്ക് ഒന്ന് അടച്ചിടാം. ഒരു രണ്ട് മിനിറ്റ് കിടന്നോട്ടെ. ഇതിൻ്റെ ഒരു ആവിയൊക്കെ ഒന്ന് പുറത്തോട്ട് പൊയ്ക്കോട്ടെ. പോയതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അടച്ചിടാം. ഓക്കെ, അടച്ചിട്ടതിന് ശേഷം നമുക്കൊരു കൂട്ടുണ്ടാക്കാം ഇതിലുണ്ടാക്കാം ഇടാൻ വേണ്ടിയിട്ട്. ഇത് ഉണക്ക തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ തീർന്നു പോയി, അതുകൊണ്ട് ഉണങ്ങിക്കിടന്ന തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരല്പം ജീരകവും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ച് കൊണ്ടുവരാം. ഓക്കെ, ആ സമയം നമുക്ക് ഇതാ ഇതൊന്ന് നോക്കാം. കണ്ടോ, നല്ലവണ്ണം മിക്സായി ഇച്ചിരിയൊക്കെ ഒന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. സവോളയൊക്കെ ഇച്ചിരി ഒന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, അതൊന്ന് വീണ്ടും നമുക്ക് വേണമെങ്കിൽ അടച്ചിടാം. കൂട്ടുകൂടെ അരപ്പ് കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് ഇതിനെ ഒന്നുകൂടെ അടച്ചിടാം. വേണമെങ്കിൽ അടച്ചിട്ടാൽ മതി. എന്നാലും അടച്ച അടച്ചാൽ പെട്ടെന്നൊക്കെ നമുക്ക് വെന്ത് കിട്ടും. അതിൻ്റെ കൂട്ടെല്ലാം നല്ലവണ്ണം വെന്ത് കിട്ടും. ദാ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതാണ്ടോ അടിപൊളിയായിട്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല മണമുണ്ട്. മുരിങ്ങയുടെ മുരിങ്ങയ്ക്കയുടെ നല്ല മണമുണ്ട് കേട്ടോ. അത് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ഗുണവും ഉള്ളതാണ്. ഇതിലൊന്നും കളയാനായിട്ടില്ല. മുരിങ്ങക്കോല് മാത്രമായിട്ട് തോ നമ്മൾ തോരൻ വയ്ക്കും ഉള്ളിയും കൂടെ ഇട്ട്. പക്ഷേ അത് കഴിഞ്ഞാൽ നമുക്കിത് കടിക്കാനൊക്കെ കുട്ടികൾക്ക് കഴിക്കാനത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ ഉണ്ടാക്കിയാൽ കുട്ടികളെല്ലാം നല്ലവണ്ണം കഴിക്കുകയും ചെയ്യും. ഏറ്റവും വൈറ്റമിനുള്ള ഒരു സാധനമാണ് ഈ മുരിങ്ങക്കോല്. അറിയാമല്ലോ, അതിപ്പോൾ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്നൊരു തോരൻ വെച്ച് നോക്കണേ. ഓക്കേ.